മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻസിസി കേഡറ്റുകൾ തലശ്ശേരിയിലെ കുട്ടിമാക്കൂൽ അമൃതഭവനിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പൂക്കളമിട്ട് ഓണസദ്യയുണ്ടും ആഘോഷത്തിൽ പങ്കുചേർന്നു. ഓണക്കോടിയുമായാണ് എൻസിസി കേഡറ്റുകൾ അമൃതഭവൻ വൃദ്ധസദനത്തിൽ എത്തിയത്.
കൈതോഴാം കൃഷ്ണ, കൈതൊഴാം, കൈതോഴാം കൃഷ്ണ, കൈതൊഴാം. കൈതവ ഗോപാലക ഞാൻ ചെയ്തൊരു ദുരിത ശാന്തി, കൈതവ ഗോപാലക ഞാൻ ചെയ്തൊരു ദുരിത ശാന്തി വരുവതിന്നു വിരവിലെന്നു നല്ലൊരു വരമെനിക്കു തരിക ദേവകി.
തുടർന്ന് പൂക്കളം ഒരുക്കി വിവിധ കലാപരിപാടികളും നടത്തി. ഏവരും ആഘോഷത്തിൽ പങ്കുചേർന്നു. അമൃതഭവൻ ചാരിറ്റബിൾ ട്രസ്റ്റ് മന്ദിരത്തിൽ നടന്ന പരിപാടിയിൽ 50-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ആധുനിക കാലത്ത് പ്രായാധിക്യം ഉള്ളവരെയും സ്വന്തം രക്ഷിതാക്കളെയും ഉൾപ്പെടെ ഉപേക്ഷിക്കുമ്പോഴും കുട്ടികൾ നടത്തിയ ഈ പ്രവർത്തനം ഏറെ ശ്രദ്ധേയമാണ്. സി ജയകൃഷ്ണൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഏവർക്കും മറക്കാനാവാത്ത ഒരു ഓണക്കാലം സമ്മാനിച്ചാണ് വിദ്യാർത്ഥികൾ മടങ്ങിയത്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.